കള വളരുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കള വിളയെ തിന്നും. പിന്നെ വിള കളയോട് പരിഭവിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. കളയും വിളയും ഒരുപോലെ വിളയാണെന്ന് എല്ലാവർക്കും പറയാനുമാകൂ. വേറൊന്നും കൊണ്ടല്ല, കഴിഞ്ഞ രണ്ട് ദിവസമായി B J P team Kerala വല്ലാത്ത പ്രതിരോധത്തിലായിരുന്നു. എങ്ങനെയാണ് ഇത് പാച്ചപ്പ് ചെയ്യാൻ കഴിയുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയം. കാരണം ഈ മുസ്ലിം മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടവരെ പ്രതിസ്ഥാനത്ത് നിർത്തി അപരവൽക്കരിച്ച് അങ്ങനെ നിർത്തി ഈ പറയുന്ന സംഗതികളൊക്കെയും ഒരു തരത്തിൽ ഒരു സ്നേഹബന്ധത്തിൻ്റെ ദൃഢത വളരെ ശക്തിപ്പെട്ടു വരുന്ന ഒരു കാലമായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഇത്തരം ഒരു അറസ്റ്റ് വന്നത്. ആ അറസ്റ്റ് ഉദ്ദേശിക്കാതെ കയ്യിൽ നിന്നപ്പോൾ പിന്നെ നീതിയോടൊപ്പമുണ്ട് നീതിയോടൊപ്പമുണ്ട് എന്ന് ആദ്യമൊക്കെ പോസ്റ്റിട്ട രാജീവ് ചന്ദ്രശേഖർ സാറ് അവസാനം ഈ നീതി എന്ത് നീതി എന്ത് എന്ന ചോദ്യത്തിന് വൈകുന്നേരമായപ്പോഴേക്കും ഈ കന്യാസ്ത്രീകളായ സഹോദരിമാർ അവരൊക്കെ ഈ നിരപരാധികളാണ്, ആ നിരപരാധിത്വം സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പിന്നീട് കളമങ്ങ് മാറി. ആ കളം മാറിയ കഥ പറയും മുമ്പ് നമ്മുടെ ഫാദർ അജി പുതിയപറമ്പിൽ വളരെ മനോഹരമായി ഒരു ചാനൽ ചർച്ചയിൽ ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേൾക്കേണ്ടതാണ്, കേട്ടിട്ട് വരാം.
പ്രിൻസിപ്പലിനെ, മലയാളിയായ സിസ്റ്ററിനെ അവർ അറസ്റ്റ് ചെയ്തു. അന്നിവിടെ ഇലക്ഷൻ ഉണ്ടായിരുന്നു. ജബൽപൂരിലെ ഫാദേഴ്സിനെ അവര് ആക്രമിച്ചു. അന്ന് ഇലക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒഡീഷയില് ബെറാംപൂരിനടുത്ത് കോർദ റോഡ് റെയിൽവേ സ്റ്റേഷനില് സിസ്റ്റേഴ്സിനെ അവര് ആക്രമിച്ചു ഒരു ട്രെയിനിൽ വെച്ച്. അപ്പോൾ ഇലക്ഷൻ ഉണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളിലെ ഇലക്ഷന്, വോട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയം ആ രീതിയിൽ കാണുന്നത്? നമുക്ക് എന്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിലെ മനുഷ്യരെ മനുഷ്യരായിട്ട് കണ്ടുകൂടാ? എത്രമാത്രം ഒരു മോശമായ ചിന്തയാണ്, ക്ഷമിക്കണം ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുൻപിലില്ലേ ഈ ആക്രമണങ്ങൾ നടക്കുന്നത്? ഒന്നും രണ്ടും ആക്രമണങ്ങളാണോ നടക്കുന്നത്? മൂവായിരത്തി നാനൂറോളം ആക്രമണങ്ങളാണ് ക്രിസ്ത്യൻസിനെതിരെ മാത്രം രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടന്നിരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടെന്നേ. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മളെ ഇത് ക്രിസ്ത്യൻസിനെതിരെ മാത്രമല്ല, നമ്മുടെ ഇവിടെ മുസ്ലിം സഹോദരങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും ആദിവാസികൾക്കെതിരെയും നടക്കുന്ന ആക്രമണങ്ങൾ ഇത്രമാത്രം മാധ്യമങ്ങളിലേക്ക് വരുന്നില്ല. അത് മറ്റൊരു കാര്യം. ക്രൈസ്തവ സമൂഹം കുറച്ചും കൂടി സംഘടിതമായതുകൊണ്ട് ആക്രമണങ്ങളൊക്കെ കൃത്യമായിട്ട് അത് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. Union Christian Forum, United Christian Forum കൃത്യമായിട്ട് ഇതെല്ലാം അതിനൊരു ഏജൻസി ഉള്ളതുകൊണ്ട് അറിയപ്പെടുന്നതാണ്. മറ്റൊരു ഒരു കാര്യം ഞാൻ പറയാം. ഒരാൾ വിളിച്ചു പറയുകയാണ്, ഈ മനുഷ്യന്റെ കയ്യില് മാട്ടിറച്ചി പശുയിറച്ചിയാണോ സംശയമുണ്ട്. പെട്ടെന്ന് കുറെ ആളുകൾ കൂടി വരികയാണ്, കൂടി വന്നിട്ട് അവരെ ഉപദ്രവിക്കുകയാണ്. ഇങ്ങനത്തെ എത്ര കേസുകൾ അവിടെ ഉണ്ടായത്. അതുപോലെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന മനുഷ്യരെ പെട്ടെന്ന് തന്നെ അവർക്ക് ശീഘ്ര നീതി വാദം, ശീഘ്രനീതിവാദം, ബുൾഡോസർ രാജ്. അവരുടെ വീടുകള് പെട്ടെന്ന് തകർത്ത് കളയുന്നു. ഈ ഇന്നാള് മാട്ടിറച്ചി ഉണ്ട് എന്ന പേരിൽ ഒരു മനുഷ്യനെ ഉപദ്രവിച്ച് കൊന്നു, ലിഞ്ചിങ് നടത്തി. എന്നിട്ട് പിന്നീട് മനസ്സിലായത് അദ്ദേഹത്തിന്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാംസം എന്തായിരുന്നു? അത് ആട്ടിറച്ചിയായിരുന്നു. ഈ സിസ്റ്റർമാര്, ഇപ്പം ഒരു സിസ്റ്റർ ഉടുപ്പിട്ട് പോകുമ്പോൾ തന്നെ വിളിച്ചു പറയുകയാണ്, ഇതാണ്ട് ഹ്യൂമൻ ട്രാഫിക്കിംഗ്. ഉടനെ ആളുകൾ ഒരുമിച്ച് കൂടുകയാണ്. പെട്ടെന്ന് അൻപതോളം ആളുകൾ അവിടെ എത്തുന്നു. അവര് ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ഇത് ഇലക്ഷന്റെ പേരിലാണോ? കേരളത്തിലെ ഇലക്ഷന്റെ പേരിലാണോ ഇതൊക്കെ നടക്കുന്നത്? അല്ലെങ്കിൽ ഇതിങ്ങനെ ചിന്തിക്കുന്നത് എന്തുമാത്രം നമ്മുടെ സമൂഹത്തിലെ നോക്കിക്കാണുന്നതിൽ വരുന്ന കുറവാണ്. ഇങ്ങനെയാണോ സമൂഹത്തെ നോക്കി? ഏത് കണ്ണ് വെച്ചാണ്, ഏത് കണ്ണാടി വെച്ചാണ് നമ്മൾ ഈ സമൂഹത്തെ നോക്കുന്നത്? ഇന്നിവിടെ സംഭവിക്കുന്നത് എന്താ അറിയോ? അസഹിഷ്ണുതയുടെ ആ മൂർത്തിഭാവമാണ്. ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി നടത്തിയാൽ
അവിടെയാണ് അസഹിഷ്ണുതയുടെ മൂർത്തിഭാവമാണ് നമ്മുടെ രാജ്യത്ത്. ഈ അസഹിഷ്ണുത എന്താ സംഭവിച്ചത്? അസഹിഷ്ണുതയുണ്ടാക്കിയത് സഹിഷ്ണുതയുണ്ടാക്കാൻ ചുമതലപ്പെട്ട സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അസഹിഷ്ണുത ജനറേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ജനറേറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ഈ പറയുന്ന സംഗതികളൊക്കെയും ഇവിടെ ഇരുന്ന് പറയാമെന്നല്ലാതെ അതൊന്നും ഏശേണ്ടടുത്ത് ഏശുകയില്ല. ഇത് ബജറംഗദൾ അവിടെ ജാമ്യം കൊടുക്കാൻ പോകുമോ എന്ന സംശയത്തിലുണ്ടാക്കിയ ബഹളമാണ് ഛത്തീസ്ഗഡിൽ. അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ പാർട്ടിയും ആരെ കൂടെ നിൽക്കും? നീതിയുടെ കൂടെ നിന്നാൽ ചിലപ്പോൾ ഇവരെല്ലാം തിരിയും. നീതിക്ക് വേണ്ടി നിന്നു എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് ശതമാനമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും? അവിടെ ആരാണോ കൂടുതലുള്ളത് അവരോടൊപ്പം നിൽക്കും. ഇവിടെയോ, ഇവിടെ വരുമ്പോൾ ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും കൂടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ചില മാറ്റങ്ങൾ, നീക്കുപോക്കുകൾ വരുത്താൻ കഴിയുമെങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടത്തും. അപ്പം അവിടെ അത് നീ, ഇവിടെ തീ, ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നീതിയാവുന്നത്. എന്നാൽ ഇതിനിടയിൽ കേരളവും സമാനമായ ലക്ഷണം കാണിച്ചു തുടങ്ങി. അത് കാണിച്ചു തുടങ്ങിയത് എങ്ങനെയാ? നമ്മുടെ പ്രതീഷ് വിശ്വനാഥ് രാവിലെ ഇട്ട പോസ്റ്റ് എന്താണെന്നറിയോ? മതം മാറ്റവും മനുഷ്യക്കടത്തും നടത്തിയ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി തള്ളി. കേസ് എൻ ഐ എ കോടതിയിലേക്ക് വിട്ടു. എല്ലാവരും വീട്ടിൽ പോയാട്ടെ എന്നാണ് പറഞ്ഞത്. അത് പൂരിപ്പിച്ചുകൊണ്ട് അൻസാരി ഉസ്താദ് പറഞ്ഞത്, ഹാപ്പി ദിവാലി, എല്ലാ കാസക്കാരും ചോറുണ്ട് മുള്ളിയേച്ച് പോയി കിടന്ന് ഉറങ്ങിയാട്ടെ, എല്ലാവർക്കും നിത്യശാന്തി നേരുന്നു എന്നാണ് അദ്ദേഹം മറുപടി ഇട്ടത്. ഇത് പറഞ്ഞത് പ്രതീഷ് വിശ്വനാഥാണെങ്കിൽ അതൊരു വ്യക്തിയല്ലേ, അദ്ദേഹത്തിൻ്റെ താല്പര്യം പറഞ്ഞതാകാം എന്ന് നമുക്ക് വിചാരിക്കാം. ഹിന്ദു ഐക്യവേദിയുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്തായിരുന്നറിയോ? രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ മൃദുനയത്തെ ഇങ്ങനെ ചിത്രിത്തി: ഹിന്ദുക്കളെ മതം മാറ്റുന്ന പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും എതിർക്കും.
ഇതാണ് ഹിന്ദു ഐക്യവേദി നിലപാട് പ്രഖ്യാപിച്ചത്. അടുത്ത ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ നേതാവ് പറഞ്ഞ എന്താണെന്നറിയോ? ശ്രീ രാജീവ് ചന്ദ്രശേഖർ, നിയമവും നീതിയും നടപ്പിലാക്കാൻ അവിടെ ഒരു സർക്കാരുണ്ട്, ഇയാൾ മുണ്ടണ്ടാന്ന്, ഇയാൾ കൂടുതൽ അഭ്യാസമൊന്നും കാണിക്കണ്ടെന്ന്, ഇവിടുന്ന് മുണ്ടി കുറച്ച് പേരെ അങ്ങോട്ട് പറഞ്ഞു വിടണ്ടെന്ന്, അവിടെ സർക്കാരുണ്ടെന്ന്, അവർ നോക്കിക്കോളുമെന്ന്. <laughs>